ജൽജീവൻ മിഷന്റെ ഫണ്ട് ലഭിച്ചിട്ടും റോഡുകൾ നന്നാക്കാത്തതിനെതിരെയും ലൈഫ് മിഷൻ പദ്ധതിയിൽ വീടുകൾ പാർട്ടിക്കാർക്ക് മാത്രം നൽകുന്നതിനെതിരെയും ബി.ജെ.പി. താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര മൂന്നുംകൂടി ജംഗ്ഷനിൽ നിന്ന് താന്ന്യം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബി.ജെ.പി. തൃശൂർ ജില്ലാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ജി. രതീഷ് അധ്യക്ഷനായി. ബി.ജെ.പി. നാട്ടിക മണ്ഡലം പ്രസിഡന്റ് ഇ.പി. ഹരീഷ്, കൃഷ്ണനുണ്ണി, വിനോദ്, എൻ.എസ്. സുഗതൻ, നിഷ പ്രവീൺ, റിനി കൃഷ്ണപ്രസാദ്, സുഖേന്ദു സെൻ, പ്രേംദാസ്, ഉണ്ണി കാരയിൽ, സന്തോഷ്, പ്രവീൺ, സുനിൽ, സുധീർ, ബിന്ദു സുധീർ, കവിത എന്നിവർ സംസാരിച്ചു.
ജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നതിന് എതിരെ പോലും നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്? ഈ നാടിന്റെ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം. ഈ ഇവിടുത്തെ മനുഷ്യരുടെ നോവും നൊമ്പരങ്ങളും നെഞ്ചിലേറ്റി വാങ്ങുന്നവരല്ലേ യഥാർത്ഥ രാഷ്ട്രീയക്കാർ, യഥാർത്ഥ പൊതുപ്രവർത്തകർ? എന്നാൽ ഇവരെങ്ങനെയാ? ഇവർ ഇതിനെ മുഴുവൻ തച്ചുടച്ച് ഇവിടുത്തെ വികസനമല്ല വിഷയം, ഇവിടുത്തെ പോക്കറ്റിന്റെ വികസനമാണ് ഇവരുടെ വിഷയം. പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു വികസന പരിപാടിയും ഇവർ നടത്തുന്നില്ല. ഇത് കൃത്യമായും ഈ സംസ്ഥാനത്തുടനീളം പറയുന്നത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിയാത്മകമായിട്ടുള്ള കേരളത്തിന്റെ പ്രതിപക്ഷം ഭാരതീയ ജനതാ പാർട്ടിയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇവിടുത്തെ ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുന്നത്.